നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇപ്പോൾ സ്വീകരിച്ചത് ശരിദൂരം, എൻ എസ് എസ് നിലപാടിൽ മാറ്റമില്ലെന്ന് സുകുമാരൻ നായർ. ഐക്യദാർഢ്യത്തിനും പിന്തുണയ്ക്കും നന്ദി പലസ്തീൻ അംബാസഡർ എ കെ ജി സെന്ററിൽ. ഈ വാഹനങ്ങൾക്കും ശബ്ദം വേണം, തീരുമാനം അപകട സാധ്യത കണക്കിലെടുത്ത്. കരൂർ ദുരന്തം ടി വി കെ പ്രാദേശിക നേതാവ് ജീവനൊടുക്കി. രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം, പ്രിന്റു മഹാദേവ് പോലീസിൽ കീഴടങ്ങി.
വിശദമായ വാർത്തകൾ. ഇ വി വാഹനങ്ങൾക്കും ശബ്ദം വേണം, തീരുമാനം അപകട സാധ്യത കണക്കിലെടുത്ത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ശബ്ദം വേണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. മോട്ടോർ വാഹന ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ കരട് വിജ്ഞാപനം ഇറക്കി. അടുത്ത വർഷം ഒക്ടോബർ ഒന്ന് മുതൽ നടപ്പാക്കും. അപകട സാധ്യത കണക്കിലെടുത്ത് അക്യുസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇലക്ട്രിക്കൽ കാറുകൾ, ബസ്സുകൾ, വാനുകൾ, ട്രക്കുകൾ എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനായി ഉദ്ദേശിച്ചിട്ടുള്ള കാറ്റഗറി വാഹനങ്ങൾക്കും സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനായി ഉദ്ദേശിച്ചിട്ടുള്ള കാറ്റഗറി വാഹനങ്ങൾക്കും ഈ നിയമം ബാധകമാകും. നിലവിലുള്ള വാഹനങ്ങൾക്കും ഇത് നിർബന്ധമാക്കും. ചില കമ്പനികളുടെ മോഡലുകളിൽ എ വി എ എസ് അഥവാ അക്യുസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. European Union, U S, Japan, China തുടങ്ങിയ രാജ്യങ്ങൾ എ വി എ എസ് നടപ്പാക്കിയിട്ടുണ്ട്. ഐക്യദാർഢ്യത്തിനും പിന്തുണയ്ക്കും നന്ദി പലസ്തീൻ അംബാസഡർ എ കെ ജി സെന്ററിൽ. ഇന്ത്യയിലെ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള അബു ഷാവിഷിംഗ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്ററിൽ സ്വീകരണം നൽകി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ doctor T M Thomas Isaac, P Rajeev, Puthalath Dineshan, C P I M Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M V Jayarajan, C N Mohanan, K Jayachandran എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. പലസ്തീൻ ജനതയോടുള്ള പാർട്ടിയുടെ ഐക്യദാർഢ്യത്തിനും പിന്തുണയ്ക്കും പലസ്തീൻ അംബാസഡർ നന്ദി അറിയിച്ചു.
ഇപ്പോൾ സ്വീകരിച്ചതോ ശരിദൂരം, എൻ എസ് എസ് നിലപാടിൽ മാറ്റമില്ലെന്ന് സുകുമാരൻ നായർ. പ്രശ്നം പരിഹരിക്കാൻ ഒന്നുമില്ല, എൻ എസ് എസ് നിലപാടിൽ മാറ്റമില്ലെന്ന് N S S general secretary Sukumaran Nair Kairali ന്യൂസിനോട് പറഞ്ഞു. പ്രതിഷേധത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടാവാം. മുൻപ് കോൺഗ്രസ് നേതാക്കൾ എൻ എസ് എസിന്റെ അഭിപ്രായം ചോദിച്ചിരുന്നു. ഇന്ന് അങ്ങനെയല്ല, എല്ലാം നേതാക്കന്മാരാണ് എന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഇപ്പോൾ സ്വീകരിച്ചത് ശരിദൂരം സമദൂരം നിലപാടിൽ മാറ്റവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ചാനൽ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവ് പോലീസിൽ കീഴടങ്ങി. പേരമംഗലം പോലീസ് സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. പാർട്ടി പ്രവർത്തകർക്ക് ഒപ്പമായിരുന്നു കീഴടങ്ങാനെത്തിയത്. സ്റ്റേഷനിൽ കീഴടങ്ങിയ പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. താനൊരു അധ്യാപകനാണെന്നും ഒരിക്കലും ഹിംസയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും പ്രിന്റു പറഞ്ഞു. ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ലെന്നും സത്യം എന്താണെന്ന് സമൂഹം തിരിച്ചറിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി സ്വകാര്യ ചാനലിലെ ചർച്ചയിലാണ് ബി ജെ പി യുവനേതാവ് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയത്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നായിരുന്നു പ്രസ്താവന. തുടർന്ന് വിഷയത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് K P C C secretary advocate C R പ്രാണ പ്രാണകുമാർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. പ്രിന്റുവിന്റെ പ്രസ്താവന അതീവ ഗൗരവമുള്ളതാണെന്നും വധഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അടിയന്തരമായി അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ പ്രിന്റുവിനെതിരെ പോലീസ് കേസെടുത്തു. തുടർന്ന് ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. ടവർ ലൊക്കേഷനുകളുമായി ബന്ധപ്പെട്ട് പോലീസ് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി നേതാക്കളുടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ നാക്കുപിഴയുടെ പേരിൽ ബി ജെ പി നേതാക്കളെ കേരള വികസന മാതൃക നിലനിർത്താൻ നൂതനമായ വഴികൾ വേണം: ഡോക്ടർ ജിജു പി അലക്സ്. കേരളത്തിന്റെ വികസന മാതൃകയുടെ പ്രത്യേകത കുറഞ്ഞ വിഭവങ്ങൾ കഴിയുന്നത്ര തുല്യതയോടെ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് നിലനിർത്താൻ നൂതനമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നും സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ ജിജു പി അലക്സ് പറഞ്ഞു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന പ്രവർത്തക ക്യാമ്പിന്റെ മുന്നോടിയായി നടന്ന പ്രാദേശിക വികസനം കേരള മാതൃക എന്ന വിഷയത്തിൽ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഇന്ത്യയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയതിൽ ഈ മാതൃക സ്വീകരിച്ചതുകൊണ്ടാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ അതിന് തടസ്സമായി നിൽക്കുകയാണ്. വർദ്ധിക്കുന്ന നഗരവൽക്കരണം, കാലാവസ്ഥാ വ്യതിയാനം, തൊഴിലില്ലായ്മ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവ പുതിയ പ്രതിസന്ധികളാണ്. കഴിയുന്നത്ര സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക എന്നതാണ് ഒരു പോംവഴി. ഉൽപാദന മേഖലയിലും സേവന മേഖലയിലും വൈജ്ഞാനിക മേഖലയിലും കൂടുതൽ നിക്ഷേപങ്ങൾ ഉണ്ടാവണം. സയൻസ് ടെക്നോളജിയിലും ഗവേഷണത്തിലും ഊന്നിയ വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങൾ ഉണ്ടാവണം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സാങ്കേതിക സഹായത്തോടെ ഉൽപ്പാദിപ്പിക്കണം. വ്യത്യസ്തമായ പന്ഥാവലിയിലേക്ക് മാറേണ്ടതുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക പാരിസ്ഥിതിക സുസ്ഥിരത മുൻനിർത്തി വേണം ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് പെരിയ താജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ മുൻ എടക്കാട് M L A M V Jayarajan ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മോഡറേറ്ററായി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kerala കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് general secretary P V Divakaran, P P Babu, M P Sanilkumar എന്നിവർ സംസാരിച്ചു. നാളത്തെ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് കരട് വികസന പത്രിക കെ കെ സുഗതൻ അവതരിപ്പിച്ചു. മാധവറാവു സിന്ധ്യ മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ച നേതാവ്: അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്. കോൺഗ്രസിന്റെ മതേതര മൂല്യങ്ങളെ ജീവിതാന്ത്യം വരെ മുറുകെ പിടിച്ച നേവ നേതാവായിരുന്നു മാധവറാവു സിന്ധ്യ എന്ന് D C C president advocate Martin George പറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന മാധവറാവു സിന്ധ്യയുടെ ഇരുപത്തിനാലാം ചരമവാർഷിക ദിനാചരണം തളാപ്പിലെ മാധവറാവു സിന്ധ്യ ആശുപത്രിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജകുടുംബത്തിൽ നിന്നുമുള്ള സമ്മർദ്ദങ്ങളുണ്ടായിരുന്നിട്ടും പോലും കോൺഗ്രസിന്റെ മതേതര നിലപാടിൽ ഉറച്ചു നിൽക്കാൻ മാധവറാവു സിന്ധ്യ തയ്യാറായി. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അപരി അപരിഹാര്യമായ നഷ്ടമാണ് മാധവറാവു സിന്ധ്യയുടെ ആകസ്മിക വേർപാട് സൃഷ്ടിച്ചതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. കൂക്കിരി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജോഷി കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. T Jayakrishnan, O Narayanan, Biju Ummer, Kallikodan Rakesh, T K Ajith, K Mohanan, Ushakumari, Sunil Manden, P Vinod, Anoop Balavan, Vihas Athayakkunnu, K P Joshil, Sreejith master എന്നിവർ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. ശാസ്ത്രാവബോധ ക്യാമ്പയിൻ നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ശാസ്ത്രാവബോധ campaign K S R T C bus stand പരിസരത്ത് നടന്ന പൊതുയോഗം ശാസ്ത്രാവബോധ ക്യാമ്പയിൻ ജില്ലാ കൺവീനർ കെ പി പ്രദീപ് കുമാർ പ്രഭാഷണം നടത്തി. കണ്ണൂർ മേഖലാ പ്രസിഡന്റ് എൻ പി എ രാജ് അധ്യക്ഷം വഹിച്ചു. സെക്രട്ടറി കെ സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. P V Manoj Kumar, P Dharman, K Vinod Kumar, V Raghuthaman, M Prasad, E K Siraj എന്നിവർ നേതൃത്വം നൽകി.